അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമുക്ക് ദാ ഈ ഒരു പ്രാവിനെ നമുക്ക് ചുറ്റിക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ദാ ഈ ഒരു പ്രാവിൻ്റെ അടുത്ത് നമുക്ക് ചുറ്റിക്കാൻ വിടാം. അങ്ങനെ രണ്ടും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല, അത്യാവശ്യം പ്രാവ് കയറി പൊങ്ങിയിട്ടുണ്ട് ഒരുവിധം. നമ്മൾ ഒരു നാലഞ്ച് പറവ പറത്തിയിട്ടുള്ള പ്രാവാണ് കേട്ടോ ഇവിടെ. നമ്മൾ ചുറ്റിച്ചിട്ടുണ്ട് നാലഞ്ച് പ്രാവശ്യം. അതങ്ങനെ പറക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ലോഫ്റ്റിൽ നമ്മൾ പുതിയതായിട്ട് കൊണ്ടുവന്ന നാടൻ പ്രാവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളൊരു Loft updation കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ലോഫ്റ്റിൽ പുതിയതായിട്ട് നമ്മുടെ ഇവിടെ പറത്തുന്ന പ്രാവുകളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇത് നമ്മളിപ്പോൾ ചുറ്റിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ പ്രാവിന് മെയിലാണ്. അപ്പോൾ ഇത് നമ്മുടെ പഴയ വീഡിയോസ് കണ്ടവർ കണ്ടവർക്കൊക്കെ അറിയാം, ഇത് നമ്മുടെ ഇവിടെ പറത്തുന്ന പ്രാവാണ്. അപ്പോൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്കിവിടെ Loft updation ചെയ്യണമെന്ന്. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ Loft updation വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ പുതിയതായിട്ട് സെറ്റ് ചെയ്ത പ്രാവാണ്. നമ്മൾ കഴിഞ്ഞ സീസണിൽ കുഞ്ഞിലെ ആറ് മണിക്കൂർ വരെ പറന്ന പ്രാവാണ് കേട്ടോ ഇത്. അടുത്തത് നമ്മളിവിടെ പറത്തുന്ന പ്രാവാണ് കേട്ടോ. ഇത് നമ്മൾ വീഡിയോയിലൊന്നും മുമ്പ് കാണിച്ചിട്ടില്ല. ഇത് കഴിഞ്ഞ വർഷം കുഞ്ഞിലെ തന്നെ ഒരു മൂന്ന് മണിക്കൂറിന് മുകളിൽ പറന്നിട്ടുണ്ട്. നമ്മൾ ചുറ്റിച്ച് വെച്ച പ്രാവായിരുന്നു. നമ്മൾ ഇപ്രാവശ്യം ഇനി ടൈം പറത്തണം. ഇത് നമ്മളെ പഴയ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം, നമ്മളിവിടെ പറത്തുന്ന പ്രാവാണ്. ഇപ്പോൾ നമ്മളിവിടെ നൈറ്റ് പറത്തുന്ന പ്രാവും കൂടെയാണ്. ഇത് നമ്മൾ പഴയ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളിവിടെ പറത്തുന്ന പ്രാവ് തന്നെയാണ്. ആ ഇത് നമ്മുടെ ലോഫ്റ്റിലെ നൈറ്റ് പറത്തുന്ന പ്രാവാണ് കേട്ടോ. ഇത് ഒരു ഫീമെയിലാണ്, നമ്മളിവിടെ പറത്തുന്ന പ്രാവാണ്. കഴിഞ്ഞ വർഷം നമ്മൾ ആറ് മണിക്കൂറിന് മുകളിൽ പറത്തി വെട്ടി വെച്ച പ്രാവാണ്. ഇതൊരു ഫീമെയിലാണ്. ഇത് നമ്മൾ ഇപ്രാവശ്യം സെറ്റ് ചെയ്തെടുത്ത പ്രാവാണ്. ഇതിനെ ഇപ്പോൾ ചുറ്റിച്ചൊക്കെ വെച്ചിട്ടേ ഉള്ളൂ. ഇതൊരു ഫീമെയിലാണ്. ഇതിനെ നമ്മളിവിടെ ചുറ്റിച്ച് വെച്ചിട്ടേ ഉള്ളൂ. നമ്മുടെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം. അപ്പോൾ നമ്മളിതാ ഈ ഈ പ്രാവിനെ നമ്മളൊരു ഈ സീസണിൽ ഒരു നാല് മണിക്കൂർ അടുപ്പിച്ച് നമ്മൾ പറത്തിയിട്ടുണ്ട് കേട്ടോ. ആ ഇത് നമ്മുടെ പഴയ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം, നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ നമ്മൾ ചുറ്റിക്കാനായിട്ട് വിടുന്ന പ്രാവാണ്. ഇതിൻ്റെ കൂടെ നമ്മുടെ ട്രെയിനർ പ്രാവാണ്. നൈറ്റൊക്കെ പറത്തുന്ന വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്, നൈറ്റൊക്കെ പറക്കുന്ന പ്രാവ് തന്നെയാണ്. അപ്പോൾ നമ്മളത് ഈ കുഞ്ഞിനെ ഇവിടെ നമ്മൾ ചുറ്റിച്ച് വെച്ച പ്രാവാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോഴും ചുറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. നാലഞ്ച് പറവായിട്ടുണ്ട്. അപ്പോൾ ഈ ചിക്കനെ നമ്മൾ ഒരു പത്ത് പതിനഞ്ച് പറവ നമ്മൾ പറത്തിയിട്ട് വെച്ചായിരുന്നു കേട്ടോ. കൂടുതലും നമ്മൾ ടൈം ഔട്ടിച്ചില്ല, നമ്മൾ കുറച്ച് പറവ പറത്തി അങ്ങനെ നിർത്തി വെച്ചിരിക്കുകയാണ്.
അപ്പോൾ നമ്മൾ തൊട്ട് മുമ്പേ കാണിച്ച പ്രാവിൻ്റെ മൂത്ത പ്രാവാണ് കേട്ടോ ഇത്. അതിൻ്റെ കൂടെയുള്ളത് തന്നെയാണ്. ഇതിനെ നമ്മളതുപോലെ തന്നെ പത്ത് പതിനഞ്ച് പറയോളം നമ്മൾ പറത്തിയിട്ടുണ്ട്. ഇതിനെ ടൈമൊന്നും ആക്കിയില്ല, നമ്മൾ ടൈമാക്കാം. അപ്പോൾ നമ്മളിതാ നമ്മുടെ ബ്രീഡിങ് സെറ്റിലെ പ്രാവാണിത്. ഇതിവിടെ സെയിലിനായിട്ടുണ്ട് കേട്ടോ. നല്ല റിസൾട്ടുള്ള പ്രാവ് തന്നെയാണ്. നമ്മളിവിടെ കുഞ്ഞൊക്കെ നല്ല ടൈം പറഞ്ഞിട്ടുള്ള പ്രാവാണ്. ബാക്കി ഡീറ്റെയിൽസ് നമ്മൾ കോൺടാക്ട് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു മെയിൽ പ്രാവ് നമുക്കിവിടെ സെയിലിനായിട്ടുള്ളതാണ് കേട്ടോ. ഇത് ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. നമ്മൾ മുമ്പത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഈ ഒരു ഫീമെയിലും സെയിലിനായിട്ടുള്ളതാണ് കേട്ടോ. നമ്മളത് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളൊരു പെയർ സെയിലിനായിട്ട്, അതിൽ ഫീമെയിലാണ് കേട്ടോ. അപ്പോൾ അതാ ഇതാണ് അതിൻ്റെ മെയിൽ കേട്ടോ. നമ്മളിപ്പോൾ ഫുള്ള് സെപ്പറേറ്റ് ആണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് സെയിൽ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ പ്രാവൾ ഇവിടെ നിന്ന് പറക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇനി കൂടുതൽ സമയം പറത്തണ്ട, നമുക്ക് ഇറക്കാം. അങ്ങനെ പ്രാവൾ ഇറങ്ങാനായിട്ട് നല്ല താഴ്ന്നു വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരെണ്ണം ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ അടുത്ത പ്രാവ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കറക്റ്റ് രണ്ടെണ്ണം ഒന്ന് നമ്മളെ ഷീറ്റിൽ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മളൊരു പ്രാവിനെ നമ്മൾ ഷീറ്റിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ നാടൻ പ്രാവിനെ നമ്മൾ കുറച്ച് ദിവസം മുമ്പേ പുതിയതായിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. ചെറിയൊരു വീഡിയോ ആയിരുന്നു. ഇഷ്ടമായാലും എന്തായാലും ലൈക്ക് ചെയ്യുക എല്ലാവരും ഒന്ന്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ സെയിലിനായിട്ട് നമ്മൾ കുറച്ച് പ്രാവളെ കാണിച്ചിട്ടുണ്ടായിരുന്നു, രണ്ടോ മൂന്നോ. അതൊക്കെ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. നമ്മൾ നമ്പർ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിരിക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.